അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി എന്നെ വിറ്റ് കാശുണ്ടാക്കുന്ന കുറച്ച് പഴനിയിലുള്ള കച്ചവടക്കാരെ കാണാനായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. ഞാൻ ആക്ച്വലി സേലം പോയിട്ട് പഴനി വഴിക്ക് നമ്മുടെ നാട്ടിലേക്ക് പോകുന്ന വഴിക്ക് എനിക്ക് മുന്നേ കുറെ നമ്മുടെ സുഹൃത്തുക്കൾ ഇങ്ങനെ കുറെ ഫോട്ടോകൾ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇന്നപോലെ ഫിറോസ്ക, ഇന്നപോലെ നിങ്ങളെ ഫോട്ടോ വെച്ച് പഴനിയിൽ വൻ കച്ചവടം നടക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കുറെ ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഇതുവരെ വരാൻ പറ്റില്ല കേട്ടാ. അപ്പൊ ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പൊ ഞാൻ ഇതേ വന്ന് സേലം വഴിക്ക് അങ്ങനെ എങ്ങനെ വന്ന് പഴനി എത്തിയിട്ടപ്പോ അപ്പൊ നമുക്ക് നമ്മുടെ ഫോട്ടോ ഉപയോഗിച്ചിട്ട് fuljar soda വെക്കുന്ന കുറെ കടകൾ കാണട്ടെ. ഒരു കടയിലട്ടാ, കുറേ കടകളിലാണ് പരിപാടി. അപ്പൊ നമുക്ക് നേരെ നമ്മൾ മാസ്ക് ഇട്ടിട്ട് ഒരു fuljar soda തരുമോ ചോദിക്കാം ആദ്യത്താ. അവരെന്താ റിയാക്ഷൻ അവരെന്താ റിയാക്ഷൻ നോക്കാനോ. അപ്പോ മാസ്ക് ഇട്ടിട്ട് റെഡി ആയിട്ടുണ്ട്, വാ നമുക്ക് പോവാം. വേണ്ട, അവിടെ എന്റെ ഫോട്ടോ വെച്ച് രതീഷ് അവിടെ നിന്ന് fuljar soda വാങ്ങിച്ചോണ്ടിരിക്കണം. ഞാൻ മാറി രതീഷ. എന്നാ അതാ fuljar soda കേട്ടാ. രതീഷ് fuljar soda പറഞ്ഞിരിക്കാട്ടാ, നമുക്ക് കഴിക്കാൻ വേണ്ടി fuljar soda പറഞ്ഞ് ഒരു ചേച്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. സോഡയെ കുറിച്ച് നമുക്ക് ചോദിക്കാം. ആ അക്ക, அந்த ഫോട്ടോ இருக்கிறது யாரக்கா?
എനിക്കറിയില്ല.
അറിയില്ല അറിയില്ല പറഞ്ഞു. അപ്പൊ സംഭവത്തിന് സോഡ കുടിച്ച് നോക്കാം നമുക്ക് ആദ്യം. സോഡയിലൊക്കെ നമ്മൾ ഉണ്ടാക്കിയ പോലെ തന്നെ മസാലയൊക്കെ വീട്ടിൽ നിന്ന് കലക്കിയിട്ട് വന്നിരിക്കണം അല്ലേ? ഇല്ലക്കാ, ഉപ്പിലൊക്കെ മുക്കി. ആ ഗ്ലാസ്സാണ് ഉപ്പിൽ മുക്കണം കേട്ടാ. എനിക്ക് തരും എനിക്ക് തരും. ഇത് കുടിച്ചോ. അതാണ് നമ്മുടെ പഴയ fuljar soda വീണ്ടും നമ്മൾ ഫേമസ് ആക്കാൻ വേണ്ടി പോവാണ്. ഇത് ഇടുമ്പോ കുറച്ച് ഇത് താഴെ പോകും കേട്ടാ, എന്നാലും ആഹാ കുടിക്കാം. രുചിയൊക്കെ ഉണ്ട് കേട്ടാ. നമ്മള് ശരിക്കും പറഞ്ഞാൽ fuljar സോഡയുടെ വീഡിയോ ചെയ്ത് കുറേ കാലമായി. അപ്പൊ ഇപ്പോഴാണിത് വീണ്ടും ഒന്ന് കുടിക്കാൻ വേണ്ടി പറ്റിയത് കേട്ടാ. നമ്മൾ പിന്നെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ലത്.
കുടിച്ചിട്ട് വായമ്പാ.
അടിപൊളിയാക്കാം, സൂപ്പറാണ്.
ഞാൻ നിങ്ങളെ നോക്കിയിട്ടില്ല.
അക്ക കണ്ടുപിടിച്ചു കേട്ടാ, അയാളാണ് ഞാൻ.
Thank you, thank you, thank you.
ഞാനിത് കാണാൻ വേണ്ടി വന്നാണ് അക്ക.
Okay, നന്നായിട്ടുണ്ട്.
അതാ അപ്പൊ കുറെ കടകള് ഓ നല്ലത്. ഇത് അപ്പൊ ആരോടൊന്നും தெரிയാതത് അറിയില്ല.
ഇല്ല, എനിക്കറിയില്ല. നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് ഫിറോസ്.
വിറു?
ഫിറോസ് ഫിറോസ് ഞാൻ cooking channel actually cooking video பண்ணுறாണ്.
ആ ആ ആ എൻ്റെ ടച്ചസിലില്ല, അതുകൊണ്ടായിരിക്കും.
ആണോ? ഓക്കെ ഓക്കെ. ആരാണെന്നൊന്നും ഇവർക്ക് അറിയില്ല കേട്ടോ. ഇവർ കുറെ അപ്പുറത്തെ കടയിലുണ്ടല്ലേ?
ആ
ആ അപ്പോൾ ആരാണെന്നൊന്നും അറിയില്ല അവർക്ക്. ഇവര് അപ്പുറത്തെ കടയിൽ വെച്ചപ്പോൾ ഇപ്പുറത്തെ കടയിൽ വെച്ചു അല്ലേ? അതാണ് സംഭവം. അപ്പൊ നമ്മൾ fuljar സോഡയിൽ സാധനം ഇട്ടിട്ട് രതീഷിന് കൊടുക്കാണ്. ഇതാ രതീഷ്, സംഭവം ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
അപ്പൊ നമുക്ക് ബാക്കി ഇതുപോലുള്ള കടകളിൽ കുറെ നമ്മൾ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടാ. അപ്പൊ ഞാൻ കുറെ കാലമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് വരാൻ വേണ്ടി എനിക്ക് കുറെ ആളുകൾ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഫിറോസ് ഖാൻ നിങ്ങൾ കണ്ടോണ്ട് ആണോ?
ഞങ്ങൾക്ക് ഈ ഫോട്ടോ കിട്ടില്ല. ഒരു ഫ്രണ്ടിന്റെ അടുത്ത് ചോദിച്ചതാണ്, പഴയ ഫോട്ടോ ആണ്, ഞങ്ങൾക്ക് അവർ തന്നതാണ്.
ആണോ? ഓക്കെ ഓക്കെ. എന്തായാലും ഇത് വന്ന് ഈ ഫോട്ടോ കണ്ടിട്ട് ആളുകൾ ഇങ്ങനെ വന്ന് ചോദിക്കുവേ അക്കാനടുത്ത്, ഇത് അറിയോ, ആളിനെ അറിയാവുണ്ട് കേട്ടാ.
ആ, എന്നടുത്ത് നേരത്തെ ചോദിച്ചു.
ആ നേരിട്ട് ചോദിച്ചല്ലേ?
ആ, ചോദിച്ചു, രണ്ട് മൂന്ന് ആൾക്കാർ വന്ന് ചോദിച്ചു, എനിക്കറിയില്ല.
ആണാ? ആ തിരുപ്പുണ്ടെങ്ങനെ വെച്ചോ, ആളുകൾ കാണട്ടെ കേട്ടാ, വെച്ചോട്ടെ കേട്ടാ. ഓക്കെ. അപ്പൊ നമുക്ക് അപ്പുറത്തെ കടകളുണ്ട്, അതും കൂടി പോയി കാണാം. ശരി അക്കാ, ഓക്കെ. പൈസ കൊടു, അത് കുഴപ്പമില്ല.
ഇല്ല.
നൂറ് നൂറ് അത്
ആ, welcome.
என்ன மாதிரி இருக்கா?
அதான் இப்ப சொன்னாங்க, எங்க கடையில ஒரு சோடா குடிச்சிட்டு வியாபாரம் பண்றோம்.
அது ഇവിടെ ഉണ്ട് തന്നെ. சரி, அங்க வந்து பார்த்தப்ப அப்படியே வந்து
சரி சரி, மாஸ்க் போட்டதுனால தெரியல, இப்ப சொல்லிட்டு போனாங்க.
അക്ക അക്കാന്റെ പേരുണ്ടത് ലത അല്ലേ?
என் பேர்ல அதான்.
ആ, അപ്പൊ ലതാക്കയും നമ്മുടെ ഫോട്ടോ വെച്ച് കച്ചവടം ചെയ്തിരിക്കുന്ന കുറെ ആളുകൾ നമുക്ക് ഫോട്ടോ വെച്ചിട്ട് ഒരു സ്വൈര്യമില്ല.
அது தெரியல, எல்லாம் வந்து என்னன்னா யூடியூபரு எல்லாம் சொல்லிட்டு கேரளா நாட்டுல இருந்து வந்து சொல்லுவாங்க.
ആ ആ യൂട്യൂബർ ഉണ്ട് അല്ലേ? ആ ആ
ஆ, போலீஸ் கூட தமாஷ் பண்ணும், மொத இந்த ஆளை ஃபர்ஸ்ட் எடுக்கணும் அப்படி போலீஸ் துரத்துவாங்க எங்களைய.
ആ ആ ഓ, അത് സൈഡിലെ കട വെക്കുന്നത് അല്ലേ?
அப்புறம் சார் இவன் ஒவ்வொரு சமயம் துரத்துவாங்களா, அப்ப சொல்லுவாங்க ஃபர்ஸ்ட் இந்த ஆளை ஃபர்ஸ்ட் எடுக்கணும் அப்படிம்பாங்களா.
ആ ആ
சார் இவருனாலதான் நாங்க இப்ப fuljar soda விற்கிறோம் அப்படின்னு சொல்லுவோம். அதனாலதான் சரி.
ഓക്കെ അക്ക, ശരി അക്ക.
ஆ, சாப்பிடுங்க.
അക്ക സാப்பிட்டாச்சு, ഒരു സോഡ സാப்பிட்டாச்சு. അക്ക വീട്?
எங்க வீடு பக்கத்துல பக்கத்துல தான் இருக்கு. ஆ, ஓகே.
ഓക്കെ. വേണ്ട, നമ്മുടെ ഫോട്ടോ മിക്ക കടകളിലുണ്ട് കേട്ടാ. ഈ fuljar soda വിൽക്കുന്ന മിക്ക കടകളിലും നമ്മുടെ ഫോട്ടോ ഉണ്ട്. അപ്പം ഞാൻ അവരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതേപോലെ അത് ഇല്ലീഗലാണ്, ഇങ്ങനെ അനുമതിയില്ലാതെ ഫോട്ടോ എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ സാധാരണപ്പെട്ട ആളുകളാണ്, പാവങ്ങളാണെന്ന്. അപ്പോൾ ഒരു കുറേ വർഷങ്ങളായിട്ട് ഇതിലെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ fuljar soda വന്നതിന് ശേഷം തന്നെ അവിടെയൊക്കെ കെട്ടി തൂക്കിയിരിക്കുകയാണ്. fuljar soda വന്നതിന് ശേഷം അവർ നമ്മുടെ ഫോട്ടോ ആണ് ഉപയോഗിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു മോഹൻലാലും മമ്മൂട്ടി റേഞ്ചിലൊക്കെ എത്തി തോന്നുന്നത്. ഏഹ് അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാനായി നമ്മുടെ ഈ പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. അപ്പൊ ഇതിൽ നല്ല അടിപൊളി വീഡിയോ പറ്റി വീണ്ടും കാണാം. ബൈ.